നമസ്കാരം. ഭാര്യയുടെ പേരിലെടുത്ത ടിക്കറ്റിൽ പ്രവാസിയെ തേടി ഭാഗ്യമെത്തി. ദുബായിൽ പ്രവാസിയായ തമിഴ്നാട് സ്വദേശിയെയാണ് ഭാഗ്യം കടാക്ഷിച്ചത്. തമിഴ്നാട് സ്വദേശി സുബ്രഹ്മണ്യനാണ് ഭാര്യ ഐശ്വര്യയുടെ പേരിലെടുത്ത ടിക്കറ്റിന് 1,50,000 ദിർഹം സമ്മാനം ലഭിച്ചത്. കഴിഞ്ഞ 9 വർഷമായി ദുബായിൽ കുടുംബത്തോടൊപ്പം താമസിക്കുകയാണ് സുബ്രഹ്മണ്യൻ. കഴിഞ്ഞ 1.5 വർഷമായി ബിഗ് ടിക്കറ്റ് നറുക്കെടുപ്പിൽ സ്ഥിരമായി പങ്കെടുക്കാറുണ്ട്. സമ്മാനം ലഭിച്ചുവെന്ന് ഷോയുടെ അവതാരകനായ റിച്ചാർഡ് വിളിച്ച് പറഞ്ഞപ്പോൾ സുബ്രഹ്മണ്യന് ആദ്യം വിശ്വസിക്കാൻ സാധിച്ചില്ല. പറ്റിക്കാൻ വേണ്ടി ആരോ വിളിക്കുകയാണെന്നും ആദ്യം കരുതി. പിന്നീട് സമ്മാനം ഉറപ്പാക്കി. ഒരു വർഷത്തിലേറെ ബിഗ് ടിക്കറ്റ് വാങ്ങാറുണ്ടെന്നും ചിലപ്പോൾ സുഹൃത്തുക്കളോടൊപ്പം ചേർന്നും ടിക്കറ്റുകൾ എടുക്കാറുണ്ടെന്നും ഒറ്റയ്ക്കും ടിക്കറ്റുകൾ എടുക്കാറുണ്ടെന്നും സുബ്രഹ്മണ്യൻ പറഞ്ഞു. എന്നാൽ ഈ സമ്മാനം നേടിയ ടിക്കറ്റ് ഒറ്റയ്ക്ക് വാങ്ങിയതായിരുന്നു. അദ്ദേഹം 2 ടിക്കറ്റുകൾ വാങ്ങുകയും ബണ്ടിൽ ഓഫറിലൂടെ 4 അധിക എൻട്രികൾ ലഭിക്കുകയും ചെയ്തിരുന്നു. ഈ സൗജന്യ ടിക്കറ്റുകളിൽ ഒന്നിനാണ് സമ്മാനം ലഭിച്ചത്. അപ്രതീക്ഷിതമായി ലഭിച്ച സമ്മാനത്തിന്റെ ഞെട്ടലിൽ നിന്നും സുബ്രഹ്മണ്യൻ ഇതുവരെ മോചിതനായിട്ടില്ല. അതിനാൽ തന്നെ പെട്ടെന്ന് സമ്മാനം ലഭിക്കുന്ന പ്രതീക്ഷിക്കാത്തതുകൊണ്ട് സമ്മാനത്തുക എന്ത് ചെയ്യണമെന്ന് താൻ ഇതുവരെ തീരുമാനിച്ചിട്ടില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി.